ഇന്ത്യൻ വിദേശ നയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന നീക്കങ്ങൾ വ്യക്തമായും ശത്രുവിനെ അളന്നു മുറിച്ചുള്ളവയാണെന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളല്ല, മറിച്ച് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ഇതിന് പിന്നിൽ. Pakistan ഉമായി അടുത്ത ബന്ധം പുലർത്തുകയും ഇന്ത്യക്കെതിരെ പലപ്പോഴും പ്രകോപനപരമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന Turkey ക്ക് ഈ നീക്കങ്ങൾ വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ന് ആയുധങ്ങൾ നൽകി ഇന്ത്യയുടെ പ്രഥമ ശത്രു പദവി സ്വന്തമാക്കിയ Turkey യെ സാമ്പത്തികമായും നയതന്ത്രപരമായും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. Turkey യിൽ ശക്തമായ ഭൂകമ്പമുണ്ടായപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ ദോസ്ത് പോലുള്ള സഹായങ്ങളുമായി മുന്നിട്ടിറങ്ങിയിരുന്നു. ദുരിതത്തിലായ Turkey ജനതയ്ക്ക് കൈത്താങ്ങായി ഇന്ത്യ നിരവധി സഹായങ്ങൾ അങ്ങോട്ടൊഴുക്കി. എന്നാൽ Pakistan ഉമായി യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ Turkey നോക്കിയത് മതം മാത്രമാണ്. Pakistan എന്ന സുന്നി മുസ്ലിം രാജ്യത്തെ സഹായിക്കുകയായിരുന്നു Turkey യും പ്രസിഡന്റ് Erdogan ഉം. Pakistan ന് നിരവധി ഡ്രോണുകളും മിസൈലുകളും Turkey പ്രസിഡന്റ് Erdogan നൽകിയതായാണ് റിപ്പോർട്ടുകൾ. ഇത് ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും Turkey യോടുള്ള ഇന്ത്യയുടെ സമീപനം മാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് Turkey ക്ക് അസമാധാനം സൃഷ്ടിക്കാനുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്കാർ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. Turkey യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും Turkey കമ്പനികളുടെ സേവനങ്ങളും ഇന്ത്യ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിൽ ഒന്ന് മുംബൈ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനം നൽകിയിരുന്ന Turkey യിൽ നിന്നുള്ള Celebi എന്ന കമ്പനിക്ക് നേരിട്ട തിരിച്ചടിയാണ്. സുരക്ഷാപരമായ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഈ കമ്പനിക്കെതിരായി മുംബൈ ഹൈക്കോടതി വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ഇതൊരു വലിയ Turkey കമ്പനിക്ക് ഇന്ത്യയിൽ നേരിട്ട പ്രധാന തിരിച്ചടിയാണ്. സാമ്പത്തികമായി Turkey യുടെ മാർബിളും ആപ്പിളും ഇന്ത്യ അതിവേഗം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. Turkey യുടെ കയറ്റുമതിയിൽ ഇത് കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ വരുമാനം Turkey ക്ക് ഒരു പ്രധാന വരുമാന സ്രോതസ്സായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്കും കുറഞ്ഞിരിക്കുകയാണ്. Operation Sindoor പോലുള്ള നയതന്ത്ര നീക്കങ്ങൾക്ക് ശേഷം Turkey യിലെ ഇസ്താംബൂളിലേക്കുള്ള യാത്ര ഏകദേശം 22,000 പേരാണ് റദ്ദാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് Turkey യുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഈ നീക്കങ്ങളിലൂടെ നയതന്ത്രപരമായ ഒറ്റപ്പെടുത്തലിനൊപ്പം സാമ്പത്തികമായും Turkey യെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. Greece ഉമായും Cyprus ഉമായും ഇന്ത്യയുടെ ഊഷ്മളമായ ബന്ധം ഇതിനിടയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Cyprus, Greece എന്നീ രണ്ട് രാജ്യങ്ങളുമായുള്ള സൗഹൃദം ഊഷ്മളമാക്കുകയും അടുത്തിടെ ഈ രണ്ട് രാജ്യങ്ങളിലും സന്ദർശനം നടത്തുകയും ചെയ്തു. ഈ രണ്ട് രാജ്യങ്ങളും Turkey യുടെ അയൽരാജ്യങ്ങളാണെന്നത് മാത്രമല്ല, Turkey യുമായി അല്പം അഭിപ്രായ ഭിന്നതയുള്ള രാജ്യങ്ങൾ കൂടിയാണ്. ഈ നയതന്ത്ര നീക്കത്തിന് പിന്നിൽ വ്യക്തമായ തന്ത്രങ്ങളുമുണ്ട്. Greece ഉം Turkey യും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങളുണ്ട്. Greece ഒരു ക്രിസ്ത്യൻ രാജ്യമാണെങ്കിൽ Turkey ഒരു സമ്പൂർണ്ണ സുന്നി മുസ്ലിം രാജ്യമാണ്. മെഡിറ്ററേനിയൻ കടലിലുള്ള Greece ഇലെ പല ദ്വീപുകളും Turkey യും പ്രസിഡന്റ് Erdogan ഉം പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Cyprus ഇലെ സുന്നി മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു ഭാഗവും Erdogan പിടിച്ചെടുത്തിട്ടുണ്ട്. Turkey നൽകിയ ഈ മുറിവുകൾ Cyprus ഇന്റെയും Greece ഇന്റെയും ഉറക്കം കെടുത്തുന്നതാണ്.
ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ സൈപ്രസിനെയും Greece ഇനെയും ആയുധങ്ങൾ നൽകി സഹായിക്കാൻ മുന്നോട്ട് വരുന്നത്. ഈയിടെ ഇന്ത്യ Greece ഇന് ലോങ് റേഞ്ച് മിസൈൽ നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. കടലിൽ നിന്ന് 1000 കിലോമീറ്ററും കരയിൽ നിന്ന് വിട്ടാൽ 1500 കിലോമീറ്റർ വരെയും റേഞ്ചുള്ള ഈ മിസൈൽ Greece ഇൽ നിന്ന് വിട്ടാൽ Turkey യിൽ എത്തുമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യ ഈ മിസൈൽ Greece ഇന് നൽകാൻ പോകുന്നതിനെതിരെ Erdogan ഉം Turkey യും ഇന്ത്യയെ വിമർശിക്കുകയാണ്. എന്തായാലും Modi ഇമ്പാക്ട് Turkey യിൽ പ്രതിഫലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Modi യുടെ സന്ദർശനത്തോടെ Cyprus ഉം Greece ഉം പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാൻ പോകുകയാണെന്നും അറിയുന്നു. ഇതോടെ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ Cyprus ഉം Greece ഉം വാങ്ങാൻ തന്നെ സാധ്യതയുണ്ട്. ഇത് Turkey യുടെ ഉറക്കം കെടുത്തുന്ന കാര്യം തന്നെയാണ്. Pakistan ഇൽ നാശം വിതച്ച Brahmos പോലുള്ള മിസൈലുകൾ വരെ Turkey ക്ക് വാങ്ങാൻ സാധ്യതയുണ്ടെന്നും ഈയിടെ ഇന്ത്യയുടെ air chief marshal AP Singh Greece ഇലെ പട്ടാള മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത് ഈ നയതന്ത്ര ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ഈ കൂടിക്കാഴ്ചയുടെ പിന്നിലെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇത് Turkey യുടെ Erdogan എ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. Cyprus ഉം Greece ഉമായും ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടി Israel ഉം സഹകരിക്കുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കിഴക്കൻ മെഡിറ്ററേനിയൻ മേഖലയെ പുതിയൊരു ശക്തി കേന്ദ്രമായി മാറാൻ സാധ്യതയുണ്ട്. സമീപകാലത്തെ Israel ഇൽ നിന്ന് സൈപ്രസിലേക്കുള്ള കുടിയേറ്റം ശക്തമായതിൽ Cyprus ഇലെ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്ക പങ്കുവച്ചിരുന്നു. വിദേശികൾക്ക് പൗരത്വം നൽകുന്നതിൽ പിശുക്ക് കാണിക്കാത്ത രാജ്യമാണ് Cyprus. എന്തായാലും Israel ഇന്റെ കൂട്ടും Cyprus ഇൽ Modi ക്ക് കരുത്തേകും. ഈ നീക്കങ്ങളിലൂടെ Turkey ക്ക് അല്പം ഭയം സമ്മാനിക്കുന്നതിനോടൊപ്പം തന്നെ പശ്ചിമേഷ്യ, Europe, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും Cyprus ഇലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. Cyprus ഈ മൂന്ന് ഭൂഖണ്ഡങ്ങളെയും ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ ഒരു വ്യാപാര കവാടമായി ഇന്ത്യക്ക് ഉപയോഗിക്കാം. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും പ്രാദേശിക സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാകും. Modi സർക്കാരിന്റെ ഈ നീക്കങ്ങൾ ഒരു ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമാണ്. Pakistan ഉമായി വർദ്ധിച്ചു വരുന്ന സഹകരണത്തിലൂടെ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന Turkey യെ അതിന്റെ തന്നെ അയൽരാജ്യങ്ങളുമായുള്ള ബന്ധം ഉപയോഗിച്ച് ഒറ്റപ്പെടുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. Greece ഇനും Cyprus ഇനും ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി അവരുമായി പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ Turkey ക്ക് ഒരു പുതിയ സുരക്ഷാ വെല്ലുവിളി സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് Turkey യെ Pakistan ഉമായുള്ള അമിത അടുപ്പത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വരെ പ്രേരിപ്പിച്ചേക്കാം. ഈ നീക്കങ്ങൾ മെഡിറ്ററേനിയൻ മേഖലയിലും പശ്ചിമേഷ്യയിലും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കാണ് രൂപം നൽകാൻ സാധ്യതയുള്ളത്. ഇന്ത്യ, Greece, Cyprus, Israel എന്നിവർ ഒരുമിക്കുന്ന ഒരു കൂട്ടുകെട്ട് മേഖലയിലെ Turkey യുടെ സ്വാധീനം കുറയ്ക്കാൻ സഹായിക്കും. ഇത് Pakistan ന്റെ വിദേശ നയത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ വഴിയൊരുക്കും. കാരണം അവരുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ Turkey ക്ക് നേരിടുന്ന സമ്മർദ്ദം Pakistan ഉം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. Turkey യുമായുള്ള വ്യാപാര ബന്ധങ്ങൾ കുറയ്ക്കാനും ടൂറിസം വരുമാനം ഇല്ലാതാക്കുകയും ചെയ്യുന്നതിലൂടെ സാമ്പത്തികമായി Turkey യെ തളർത്താനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു രാജ്യത്തിന്റെ നയതന്ത്ര നിലപാടുകൾക്ക് സാമ്പത്തിക സ്വാധീനം എത്രത്തോളം പ്രധാനമാണെന്ന് കാണിക്കുകയാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സൗഹൃദങ്ങളും ശത്രുക്കളും എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് ഈ സംഭവവികാസങ്ങൾ. ഭാവിയിൽ ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെ ഫലം കാണുമെന്ന് കണ്ടറിയാം.